നമസ്കാരം, welcome back to our channel. Kerala Public Service കമ്മീഷൻ്റെ പുതിയൊരു ഷോർട്ട് ലിസ്റ്റ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ അതിൻ്റെ കാറ്റഗറി നമ്പർ നോക്കാം. നമുക്ക് കാണാം, 660/2023 ആണ്. ഇനി ഏതാണ് പോസ്റ്റ് എന്നാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ കാണാം, Junior Instructor Pump Operator cum Mechanic, State Wide Exam, Industrial Training ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ്. പിന്നീട് അതിൻ്റെ സാലറി സ്കെയിൽ കാണിച്ചിരിക്കുന്നു. 37,400 രൂപ മുതൽ 79,000 രൂപ വരെയാണ്. OMR പരീക്ഷ നടന്ന തീയതിയും കൊടുത്തിട്ടുണ്ട്, 28/1/2025-ന്. ഇനി അതിൻ്റെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പർ ഇവിടെ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ നിന്നും നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഇവിടെ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാം. തൊട്ട് താഴെ സപ്ലിമെൻ്ററി ലിസ്റ്റാണ് വരുന്നത്. അതും നിങ്ങൾക്ക് വ്യക്തമായി കാണാൻ സാധിക്കും. നമ്മളത് താഴെ സ്ക്രോൾ ചെയ്യുന്നു. നമുക്കിനി ഇതിൻ്റെ കട്ട് ഓഫ് മാർക്ക് അറിയണം. Junior Instructor Pump Operator cum മെക്കാനിക്കിൻ്റെ cut off mark അറിയണം. അതിന് മുന്നോടിയായി മെയിൻ ലിസ്റ്റിൽ എത്ര പേര് വന്നു? 20 പേര് മെയിൻ ലിസ്റ്റിൽ വന്നു. സപ്ലിമെൻ്ററിയിൽ 60 പേര്, ഡിഫറൻ്റ്ലി ഏബിൾഡിൽ 12. അങ്ങനെ ലിസ്റ്റ് മൊത്തം നോക്കുമ്പോൾ 92 പേരെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് PSC. ഇനി നമുക്കറിയേണ്ടത് ഇതിൻ്റെ കട്ട് ഓഫ് മാർക്കാണ്. കട്ട് ഓഫ് മാർക്ക് 50-ൻ്റെ മേലെയാണ്, 51.67 മാർക്ക്. അപ്പോൾ ഈ ഒരു 51.67 മാർക്കോ ഇതിൽ കൂടുതലോ ലഭിച്ചവരാണല്ലോ മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള വീഡിയോകൾ ഇനിയും കാണണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനൊട്ടും മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങൾക്കിത് ഉപകാരപ്രദമാണ്, തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കൂ. മറ്റൊരു അപ്ഡേറ്റ്സിലൂടെ കാണാം. Thank.